ആലത്തൂർ കാട്ടുശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തു.
വീഴുമലയുടെ താഴ്വരയിലുണ്ടായ കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും ദുരിതത്തിലായ അൻപത് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി അൻപതോളം പേരാണ് ക്യാമ്പിൽ കഴിയുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കനകാംബരൻ, ലീലാ ശശി, I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി തൃപ്പാളൂർ ശശി, ഡോക്ടർ തൻഷില എന്നിവരുടെ നേതൃത്വത്തിലാണ് കിറ്റുകൾ ശേഖരിച്ച് നൽകിയത്.
നമ്മൾ അറുപത്തിയഞ്ച് കുടുംബമാണ് നമ്മളെ ഈ സ്കൂളിലെ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ളത്. നമ്മൾ ഇരുന്നൂറ്റി പതിനാല് പേരാണ് നമ്മളിവിടെ ക്യാമ്പിൽ അംഗങ്ങളായിട്ടുള്ളത്. അതിൽ മുപ്പത്താറ് പേര് കുട്ടികൾ, പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഏഴ് പേര് ചെറിയ കുട്ടികൾ, ഒരു ഗർഭിണി, നാൽപ്പത്തിയേഴ് ദിവസമായ ഗർഭിണിയും കൂടെ നമ്മുടെ ക്യാമ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെയും മഴയുടെ ഭാഗമായിട്ട് നമ്മൾ അപ്പം തന്നെ വിളിച്ച് അറിയിക്കുകയും എല്ലാവരും ആ കാലത്ത് ഏഴ് മണിക്ക് തന്നെ നമ്മൾ എല്ലാവരും താഴേക്ക് ഇറക്കി അവർ സുരക്ഷിതത്തോടുകൂടി ഈ നാല് ദിവസമായിട്ടും അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ എല്ലാം നല്ല സൗകര്യത്തോട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൊണ്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരുപാട് ജനങ്ങൾ അവിടെയുണ്ട്. അവർക്ക് യാതൊരു പ്രയാസങ്ങളുമില്ലാതെ പ്രാദേശികമായിട്ടുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും അതുപോലെ തന്നെ ഹെൽത്ത് മിഷന്റെയും സന്നദ്ധ സംഘടനകളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇപ്പോൾ ഞങ്ങൾ ചെറിയ ലെവലിലാണെങ്കിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ പ്രവർത്തകർ ചെറിയ ഉപകാരം കൊണ്ട് നൽകിയിട്ടുണ്ട്. ഇതിന് എവിടേക്ക് വേണ്ട എന്ത് സഹായ സഹകരണങ്ങളും കഴിയുമെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഈ പ്രദേശ മെമ്പർ കൂടി പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ പ്രദേശ നിവാസികളുടെ ഒരു പ്രശ്നം ഒന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്തെ എം എൽ എ കൂടിയായ കെ ഡി പ്രസേനേട്ടൻ ഈ പ്രദേശത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.